നമസ്കാരം, ഞാൻ അനന്തലക്ഷ്മി, THANIMA സ്പെഷ്യൽ ന്യൂസ്.
കറവ പശുക്കൾക്കുള്ള ഓണക്കിറ്റ് വിതരണം. കാട്ടാക്കട ഗ്രാമപഞ്ചായത്ത് മൃഗാശുപത്രിയുടെ ആഭിമുഖ്യത്തിൽ കറവ പശുക്കൾക്കുള്ള ഓണക്കിറ്റ് വിതരണ പദ്ധതിയുടെ ഉദ്ഘാടനം ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് കാട്ടാക്കട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ അനിൽകുമാർ നിർവഹിച്ചു. വികസനകാര്യ ചെയർമാൻ എസ് വിജയകുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ senior veterinary surgeon doctor Sajith Kumar സ്വാഗതം ആശംസിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീമതി മഞ്ജുഷ, ആശുപത്രി വികസന സമിതി അംഗം കാട്ടാക്കട രാമു, ലൈവ് സ്റ്റോക്ക് ഇൻസ്പെക്ടേഴ്സ് യൂണിയൻ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി ശിവരാജൻ എന്നിവർ ആശംസകൾ നേർന്നു. ലൈവ് സ്റ്റോക്ക് ഇൻസ്പെക്ടർ അനിലാഷ് കൃതജ്ഞത രേഖപ്പെടുത്തി. ആദ്യ കിറ്റ് ചെമ്മനാക്കോട് ക്ഷീരസംഘം പ്രസിഡന്റ് മാത്യു ലൂയിസ് ഏറ്റുവാങ്ങി. ഈ പദ്ധതി പ്രകാരം കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിലെ കുളമ്പ് രോഗ പ്രതിരോധ കുത്തിവയ്പ്പിന് വിധേയമാക്കിയ എല്ലാ ഉരുക്കൾക്കും കിറ്റുകൾ വിതരണം ചെയ്യും. കിറ്റിൽ കാലിത്തീറ്റയ്ക്ക് പുറമെ calcium tonic, vitamin tonic, liver tonic, മീനെണ്ണ, പശുക്കൾക്കും കന്നുകുട്ടികൾക്കുമുള്ള വിരമരുന്നുകൾ, ധാതുലവണ മിശ്രിതം, പ്രസവരക്ഷ മരുന്നുകൾ, അകിട് രോഗ നിയന്ത്രണ മരുന്നുകൾ മുതലായ പത്ത് ഇനങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇന്ന് കിറ്റുകൾ കൈപ്പറ്റാൻ കഴിയാത്ത കർഷകർക്ക് വരും ദിവസങ്ങളിൽ മൃഗാശുപത്രിയിൽ നിന്നും കൈപ്പറ്റാവുന്നതാണെന്ന് സീനിയർ വെറ്റിനറി സർജൻ അറിയിച്ചു.
എല്ലാവർക്കും ഓണം ആരംഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ മനുഷ്യർക്കെല്ലാം വളരെ ആമോദത്തോടു കൂടി ഓണക്കിറ്റെല്ലാം വിവിധ മേഖലകളിൽ എത്തി തുടങ്ങിയിട്ടുണ്ട്.
ആമോദത്തോടെ വാഴുന്ന ഒരു കാലഘട്ടം അത് ഓണക്കാലം. എല്ലാ ഉത്സവങ്ങൾക്കും ഉപരി ഓണം വളരെ സമ്പുഷ്ടമായി മലയാളികൾ അത് നമ്മുടെ സംസ്ഥാനത്തും രാജ്യത്തും രാജ്യത്തിന് പുറത്തും അതിരുകളില്ലാതെ ഓണം ആഘോഷിക്കും. പക്ഷെ ഇതെല്ലാം ആഘോഷിക്കുമ്പോഴും മനുഷ്യരാണ് ആഘോഷിക്കുന്നത്. ആ മനുഷ്യരാഘോഷിക്കുമ്പോൾ സംസ്ഥാനത്ത് ഇത്തരം മേഖലയിൽ പ്രവർത്തിക്കുന്ന ക്ഷീരകർഷകരുണ്ട് എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ നമ്മുടെ പശുക്കൾക്ക്, മിണ്ടാപ്രാണികളാണ്, അവർക്കും ഇതുപോലൊരു കിറ്റ് കൊടുക്കണമെന്നൊരാശയം നമുക്ക് ഉത്ഭവിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കാട്ടാക്കട ഗ്രാമപഞ്ചായത്ത് അധികാരത്തിൽ വരുമ്പോൾ തന്നെ ഒരു ഹാപ്പിനെസ് വില്ലേജ് ആകുക എന്നാണ് ഞങ്ങൾ കണ്ടത്. അത് മനുഷ്യർക്ക് മാത്രമല്ല ഹാപ്പിനെസ്, പക്ഷി മൃഗാദികൾക്കടക്കം ഒരു ആനന്ദകരമായ ഒരു ഗ്രാമമാക്കി മാറ്റുക എന്ന കാഴ്ചപ്പാടാണ് കാട്ടാക്കട ഗ്രാമപഞ്ചായത്ത് ആദ്യത്തെ ആശയം എന്ന നിലയിൽ നമ്മൾ ഉയർത്തിവിട്ടത്. അത് അക്ഷരാർത്ഥത്തിൽ ശരിവെക്കുന്ന നിലയിലേക്ക് ഒരു ഭാഗത്ത് മനുഷ്യ നന്മയ്ക്ക് വേണ്ടിയുള്ള വിവിധങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുമ്പോൾ തന്നെ കഴിഞ്ഞ കാലങ്ങളിൽ നമ്മുടെ മിണ്ടാ പ്രാണികൾക്കടക്കമുള്ള ആളുകൾക്കുള്ള പദ്ധതികൾ രൂപപ്പെടുത്തുന്ന കാര്യത്തിൽ ശാസ്ത്ര സാങ്കേതികമായ പ്രവർത്തനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ പഞ്ചായത്ത് പദ്ധതി ഏറ്റെടുത്തുകൊണ്ട് ഈ ആശുപത്രിക്കടക്കം വിവിധങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നതടക്കം ഒരുപക്ഷെ നമ്മുടെ ജില്ലയിൽ ആദ്യമായി ലിഫ്റ്റ് ഡിവൈസ്, നമ്മുടെ മൃഗങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം സംഭവിച്ചാൽ, നമ്മുടെ കറവമാടുകൾക്ക് എന്തെങ്കിലും പ്രശ്നം സംഭവിച്ചാൽ അതിനെ ഉയർത്തി നിൽക്കാനുള്ള ലിഫ്റ്റ് ഡിവൈസ് ഈ ആശുപത്രിയിലാണ് നമ്മൾ ആദ്യമായി ഒരു പദ്ധതി കൊണ്ടുവന്നത്. അതിനുശേഷമാണ് മറ്റു പല പഞ്ചായത്തുകളും ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
നമ്മുടെ വീട്ടിലെ കറവമാടുകൾ ഒരു വശത്തേക്ക് അങ്ങ് ഒതുക്കും. കാരണം നമ്മുടെ എല്ലാം കാര്യങ്ങൾ നടത്താൻ വേണ്ടി അവയെ മാത്രം ഒഴിവാക്കി വിടും. അപ്പോൾ അങ്ങനെ ഒഴിവാക്കപ്പെടുന്ന അല്ല അവർ. അപ്പോൾ നമ്മളങ്ങനെ ഒഴിവാക്കി ഒഴിവാക്കപ്പെട്ട് കഴിഞ്ഞാൽ പോലും അവയ്ക്ക് അത്യാവശ്യം വേണ്ട, ഓണത്തിന് വേണ്ട അത്യാവശ്യം വേണ്ട സാധനങ്ങളും മറ്റ് മിനറൽ മിക്സറും ടോണിക്കും മറ്റ് അതിന് വേണ്ട എല്ലാ വൈറ്റമിനുകളും ഒക്കെ അടങ്ങിയ ഒരു കിറ്റ് വിതരണം ചെയ്യുക എന്നുള്ളത് ഇതാണ്. നമ്മുടെ.